ഈ അക്ഷരാഭ്യാസം ഇല്ലാത്തവരെ ഈ അറിയാത്ത കാര്യങ്ങളെ പറ്റി സംസാരിക്കാണ്ടിരിക്കണം. ഇനി അതല്ല, അവർ സംസാരിക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ ഒരു വിഭാഗം മണ്ടന്മാരുണ്ടാവും. ഇവരെ കേട്ട് അല്ലെങ്കിൽ ഇവർ പറയുന്നത് വലിയ എന്തോ കാര്യമായിട്ട് കേൾക്കുന്ന കുറേ മണ്ടന്മാരുണ്ടാവും. ഈ മണ്ടന്മാരിത് വിശ്വസിച്ച് അവരത് 100ഉം 200ഉം ആയിരക്കണക്കിന് ആളുകളുടെ അടുത്തോട്ട് ഇത് പടർത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ തെറ്റായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ വിവരവും ബോധവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് വന്ന് പറയുന്നത് ഇതിങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കും. അതിനുള്ള ഉദാഹരണമാണ് ഇന്ന് ജാമിദന്റെ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു, എന്ത് കൃത്യം എന്നും പറഞ്ഞിട്ട് ഇട്ട പോസ്റ്റിൽ അതിൽ എഴുതി വെച്ചിട്ടുള്ളത്, കോടിക്കണക്കിന് ഭ്രാന്തന്മാർ നിറയ്ക്കപ്പെട്ട ഒരു ഭ്രാന്താശുപത്രിയാണ് ഇസ്ലാം മതം. ആ ഭ്രാന്താശുപത്രിയിലെ ഭ്രാന്തന്മാരുടെ ബാഹുല്യം കാരണം ചികിത്സ കൊടുക്കാൻ പോലും കഴിയാതെ വിഷമിക്കുന്ന ഒരു ആധുനിക ലോകത്തിൻ്റെ നൊമ്പരങ്ങളായിരിക്കും ഇനി വരുന്ന നൂറ്റാണ്ടുകളിലെ രത്നച്ചുരുക്കം Abraham Lincoln. ഒരു ഫോട്ടോ, ഒരു പോസ്റ്റ്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞല്ലോ, ഇത് പറഞ്ഞതെന്താ വെച്ചാൽ, അതായത് ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭ്രാന്തന്മാരുള്ള ഒരു ആശുപത്രിയാണ്. ഇനി ഭാവിയിലോട്ട് ഇതിന് മരുന്ന് പോലും ഇല്ലാത്ത രീതിയിൽ ഇത് ലോകം മൊത്തം ഇനി വരുന്ന നൂറ്റാണ്ടുകളിൽ ഇത് മൊത്തം ഭ്രാന്തന്മാരെ കൊണ്ട് നിറയും എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇസ്ലാമിനെ പറയുമ്പോൾ പ്രത്യേകിച്ചൊരു സുഖമാണ് ജാമിദക്ക് എന്താണെങ്കിലും. അപ്പം ഇതെടുത്ത് കാച്ചി, പോസ്റ്റ് അങ്ങ് കാച്ചി, അടിപൊളിയായിട്ട് പോസ്റ്റ് കാച്ചി. ഇത് കണ്ടിട്ട് ആ ഒരു വീഡിയോൻ്റെ താഴത്ത് വന്നിട്ട് എന്താ പറയുക, കമൻ്റ് ഇട്ട കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ആ കമൻറ്റുകൾ നിങ്ങളൊന്ന് വായിച്ച് നോക്കണം. എന്തൊക്കെയല്ലേ, അതായത് Jamida ടീച്ചറെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു, ഇത്രയും വൃത്തികെട്ടൊരു മതത്തിനെ പറ്റി Abraham Lincoln അന്നേ കണ്ടിരുന്നു, യഥാർത്ഥ പ്രോഫിറ്റ്, അതായത് യഥാർത്ഥ പ്രവാചകനായിരുന്നു Abraham Lincoln. ഇത്ര, അതായത് 1800-കളിൽ തന്നെ പുള്ളി ഇത്രയും കാര്യങ്ങളൊക്കെ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു, മഹാകരം, ഭയങ്കരം, ഭീകരം, ഭങ്കരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നൂറ് കണക്കിൽ 10-2,000 3000 ആളുകളത് ഈ സമയം കൊണ്ട് തന്നെ കണ്ടു തീർത്തിട്ടുണ്ട്. ഒരു 100-300 ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്ത്, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് അതിന് എന്താ പറയുക, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ബ്ലണ്ടറാന്നുള്ളത് ചിന്തിക്കാൻ പോലുള്ള കഴിവില്ല. അതായത് നമ്മുടെ കയ്യിലൊക്കെ ഫോണുണ്ടല്ലേ, ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ ഒക്കെ നമ്മളെന്താ ചെയ്യുക, നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കും. അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടൂലേ അല്ലേ? ഇങ്ങനത്തെ, അതായത് Abraham Lincoln ജനിച്ച് ജീവിച്ച് മരിച്ച സമയത്ത് ഇങ്ങനെ പ്രസ്താവന പറഞ്ഞിട്ടില്ല. ഇസ്ലാമിനെ പറ്റിയുള്ള ഒരു പ്രസ്താവനകളും പരസ്യ പ്രസ്താവനകളും Abraham Lincoln പറഞ്ഞിട്ടില്ല. ഇനി Abraham Lincoln ഇസ്ലാമിനെ പറ്റി വല്ലതും പറഞ്ഞിനോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എബ്രഹാം ലിങ്കന് ഒരു ഇസ്ലാമിക് അമീറുണ്ടായി, അത് ഒട്ടോമൻ ഭരണത്തിലുണ്ടായിരുന്ന അമീറുണ്ടായ അമീർ അബ്ദുൽ ഖാദർ, അമീർ അബ്ദുൽ ഖാദർ എന്നല്ലേ അയാളുടെ പേര്, അതെ, അമീർ അബ്ദുൽ ഖാദർ എന്നാണ്. ആ ഒരാളിൻ്റെ മനുഷ്യത്വപരമായിട്ടുള്ള കുറേ കാര്യങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ നമ്മുടെ പഴയ ബുക്സും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ അതിൽ പറയപ്പെടുന്നുണ്ട്. അതായത് ഈ ഒട്ടോമൻ ഭരണത്തിലുണ്ടായിരുന്ന ആളാണ് അമീർ അബ്ദുൽ ഖാദർ. പുള്ളി അന്ന് ഒരുപാട് ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കുള്ള പല സംരക്ഷണം ഒരുക്കി എന്നാണ് അന്നത്തെ ചരിത്രത്തിൽ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ഈ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം ഒരുപാട് എബ്രഹാം ലിങ്കനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി എബ്രഹാം ലിങ്കൻ്റെ റിലീജിയസ് ആസ്പെക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കര സങ്കീർണമാണ്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. അത് പുള്ളിക്ക് പല രീതിയിലുള്ള അതായത് ഒരു മതത്തിനോടുള്ള വിഭ്രാന്തി ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി എല്ലാത്തിനും ആ ഒരു എന്താ പറയുക കൂട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു സമീപനമാണ് എപ്പോഴും Abraham Lincoln കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ മതപരമായിട്ടുള്ള ഒരു ഇതിനെപ്പറ്റി നമുക്ക് എന്താ പറയുക ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു എവിടെയും വേർഡിക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊട്ട് എവിടെയും പറയുന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾ അടിച്ചങ്ങ് വിടുക ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, 1963 അന്നത്തെ ഒരു വിമോചന പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അബ്രഹാം ലിങ്കന്റെ വിമോചന പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനം വരുന്നത് 1863-ലാണ്. അതായത് അമേരിക്കയിൽ ഒരു ആഭ്യന്തര കലാപം നടക്കുകയാണ്. അതായത് സ്റ്റേറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്താണ്. ഈ കലാപം നടക്കുന്ന സ്ഥലത്ത് Abraham Lincoln ഒരു ഇത് പറയ ഒരു ഒരു പ്രസ്താവന, ഈ ഒരു പ്രസ്താവന കൊടുക്കുന്നുണ്ട്. ഈ പ്രസ്താവന കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ഥലങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലുള്ള അടിമത്തം സ്റ്റോപ്പ് ചെയ്യണം. അതായത് കംപ്ലീറ്റ്ലി പ്രഖ്യാപിച്ചു. അന്നത്തെ പ്രസിഡന്റ് ആയിരുന്നിട്ട് പുള്ളി അങ്ങ് പ്രഖ്യാപിക്കുക ചെയ്തത്. ഇത് ഈ ആഭ്യന്തര കലാപം നടക്കുന്ന സ്ഥലത്തെ അടിമത്തം, അവിടെയുള്ള അടിമകളെ കംപ്ലീറ്റ് റിലീസ് ചെയ്തു എന്നുള്ള പ്രഖ്യാപനം ഉണ്ടായി. പിന്നെ 10 വർഷം എടുത്ത് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. പിന്നെ ഈ ഇഷ്യൂസ് ഇല്ലാത്ത സ്റ്റേറ്റുകൾ, അതായത് ആഭ്യന്തര കലാപം ഇല്ലാത്ത അമേരിക്കൻ സ്റ്റേറ്റുകളിൽ പുള്ളിക്ക് ഡയറക്റ്റ് അവിടെ ഒരു ഇത് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിനുശേഷമാണ് അതൊക്കെ മാറി വരുന്നത്. അതൊരു വലിയ ചരിത്രമാണ്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്നത്തെ ട്യുണീഷ്യൻ എന്താ ഡയറക്ടർ ഓഫ് ജനറൽ ഉണ്ട്. പുള്ളി Abraham Lincoln ഒരു കത്ത് എഴുതുന്നുണ്ട്. അത് ഭയങ്കര എന്താ പറയുക ചരിത്രത്തിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കത്താണ്. അതായത് ഈ അടിമത്തം നിർത്തുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ട്യുണീഷ്യൻ അന്നത്തെ സ്റ്റേറ്റ് ജനറൽ ആയിരുന്നു. അന്ന് പുള്ളിക്ക് എഴുതിയ കത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വെച്ചുതരാം. ഇതാണ് ആ കത്തിൻ്റെ ട്രാൻസ്ലേഷൻ കേട്ടോ. അന്നത്തെ ആ കത്തിൻ്റെ ട്രാൻസ്ലേഷനാണ് ഇംഗ്ലീഷിൽ, അറബിക്കിലാണ് ആ കത്ത് വന്നത്. കാരണം ടുണീഷ്യ ഒരു ഇസ്ലാമിക് രാജ്യമായിരുന്നു, അവിടെ അറബിക്കായിരുന്നു സംസാരം. അപ്പം അവിടുന്ന് വന്ന കത്താണ്. ഈ ടുണീഷ്യൻ മുനിസിപ്പൽ കൗൺസിൽ പ്രസിഡന്റായ ഹുസൈൻ പാഷ, ജനറൽ പാഷ എന്നും അറിയപ്പെടും, പുള്ളിയാണ് ഈ കത്ത് എഴുതുന്നത്. US state secretary William സ്യുവാർഡിനാണ് ഈ കത്ത് വരുന്നത്. ഈ കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം അത് പറഞ്ഞുതരാം. മനുഷ്യത്വത്തിൻ്റെ പേരിൽ അമേരിക്ക അടിമത്തം അവസാനിപ്പിക്കണമെന്ന് പാഷ അന്ന് ആവശ്യപ്പെടുക ചെയ്തത്. ഈ 1960 അല്ല 1863-ൽ കേട്ടോ. 1863-ൽ ഈ സംഭവം വരുമ്പം ഈ ഒരു പ്രഖ്യാപനം, അതായത് അമേരിക്ക പ്രസിഡന്റിന് പ്രഖ്യാപിക്കണം എന്നും പറഞ്ഞിട്ടാണ് ഈ കത്ത് Abraham Lincoln അന്ന് വരുന്നത്. ഈ പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതായത് പറഞ്ഞുതരാം. അന്ന് ടുണീഷ്യൻ മാതൃക. ഈ കത്തിൻ്റെ പശ്ചാത്തലമായി പാഷ തൻ്റെ രാജ്യത്തിൻ്റെ ടുണീഷ്യൻ സർക്കാരിൻ്റെ മുൻകാല നടപടികൾ പരാമർശിച്ചിട്ടുണ്ട്. അതുമാത്രമല്ലാതെ ടുണീഷ്യയിലെ ഭരണാധികാരിയായിരുന്ന അഹമ്മദ് ബെ 1841-ൽ അടിമ കച്ചവടം നിരോധിക്കുകയും 1846-ൽ ടുണീഷ്യൻ രാജ്യത്ത് അടിമത്തം ഔദ്യോഗികമായി നിർത്തലാക്കുകയും ചെയ്തിരുന്നു. മുസ്ലിം ലോകത്ത് ഇത് ചെയ്യുന്ന ആദ്യ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ടുണീഷ്യ. നമുക്കറിയാലോ, നമ്മൾ ആരിഫ് ഹുസൈനൊക്കെ ഏത് നേരം മറ്റേ പുട്ടിനെ തേങ്ങ കിട്ടുന്ന പോലെ മുസ്ലിം അടിമത്തം, എന്താ നബിയുടെ അടിമത്തം, നബി മുഹമ്മദ് പ്രവാചകൻ ചെയ്ത അടിമത്തം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതിനും കൂടെ ഉള്ള ഒരു ഇതാട്ടോ ഇതിൽ. അതായത് അന്ന് ലോകം മൊത്തം അടിമത്തമുള്ള കാലത്താണ് ആദ്യമായിട്ട് അടിമത്തം നിർത്തുന്നത്. ഇസ്ലാമിക് കൺട്രീസിന്റെ സൈഡിൽ നിന്ന് ആദ്യമായിട്ട് അടിമത്തം നിർത്തുന്നത് ടുണീഷ്യയിലാണെന്ന്. അത് 1846-ലാണ് ഈ അടിമത്തം നിരോധിക്കുന്നത്. അത് എന്തുകൊണ്ട് നിരോധിച്ചു? പ്രവാചകൻ മുഹമ്മദിൻ്റെ അടിസ്ഥാന കാഴ്ചപ്പാടായിരുന്നു അടിമത്തം നിർത്തണം. അതായത് ആൻറ്റി സ്ലേവറി എന്നുള്ള ഒരു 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 നബിയുടെ, മുഹമ്മദ് നബിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വാക്യമായിരുന്നു അത്. അപ്പം അത് എടുത്തിട്ട് അന്ന് ഒരു ഇസ്ലാമിക് രാജ്യമായിട്ടുള്ള ടുണീഷ്യയിൽ അന്ന് ആദ്യമായിട്ട് അടിമത്തം നിർത്തുക ചെയ്തത്. അന്ന് അടിമത്തം എന്ന് പറഞ്ഞാൽ അന്ന് ലോകത്ത് കോമൺ ആയിട്ടുള്ള കാര്യം, അതല്ലെങ്കിൽ ഇസ്ലാമിൽ മാത്രമുള്ള അടിമത്തം എന്നല്ല. നമുക്കറിയാം, നമ്മളെ ഇന്ത്യയിൽ പോലും എപ്പോഴാണ് അടിമത്തം നിർന്നത് എന്നൊക്കെയുള്ളത് നമുക്കറിയാം. അപ്പം അങ്ങനെ അടിമത്തം നിർത്തിയിട്ടുണ്ട്. അത് പ്രവാചകന്റെ എന്താ പറയുക തീർപ്പാണ്, അല്ലെ പ്രവാചകൻ പറഞ്ഞ വഴികളിലൂടെ ടുണീഷ്യ സഞ്ചരിച്ചത് കൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് നിർത്തുന്നു. അങ്ങനെ അറബിക് പല രാജ്യങ്ങളും പിന്നെ സ്റ്റോപ്പ് ചെയ്തു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കത്ത് ഈ പറഞ്ഞ പാഷ അന്ന് Abraham Lincoln അന്ന് അയക്കുന്നത്. ഈ കത്ത് അയച്ചു, അതവിടെ കിട്ടി. അതിനുശേഷം 10 വർഷത്തോടു കൂടി കംപ്ലീറ്റ്ലി US-ലും പിന്നെ ഈ അടിമത്തം സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പം അന്ന് ഈ ഒരു കത്തിൻ്റെ ഒരു ഡിപ്ലോമസി ഉണ്ട്. അന്ന് നമ്മളിപ്പം പറഞ്ഞ പോലെ അന്നത്തെ ഈ രണ്ട് രാജ്യങ്ങൾ ടുണീഷ്യയും അതുപോലെ അമേരിക്കയും തമ്മിലുള്ള അവരുടെ ഒരു ഡിപ്ലോമസി ഭയങ്കര മെച്ചപ്പെടുത്തുക ചെയ്തത് ഈ കത്തിലൂടെ. കാരണം എന്താണോ ഇസ്ലാമിൻ്റെ ഇത്, അല്ലെങ്കിൽ എന്താണോ ഈ രാജ്യം ഇസ്ലാമിക് രാജ്യമായിട്ട് ചെയ്തത്, ഇതേ സംഭവം തന്നെ മുഹമ്മദ് നബി പറഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതേ ആസ്പെക്റ്റിൽ, അതായത് എബ്രഹാം ലിങ്കനും അങ്ങനെ അടിമത്തം നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ പുള്ളിയുടെ ഏറ്റവും വലിയൊരു കാര്യം തന്നെ അതായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിനുവേണ്ടി ഞങ്ങളുടെ ഐക്യദാർഢ്യം എന്നുള്ള രീതിയിലായിരുന്നു ഈ കത്ത് വരുന്നത്. അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം അവിടെ ഭയങ്കര സ്ട്രോങ് ആവും. അവിടെ അങ്ങോട്ട് പല രീതിയിലുള്ള നയതന്ത്രപരമായിട്ടുള്ള പല ഡിപ്ലോമാറ്റിക്കൽ സംഭവങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുക ചെയ്തിട്ടുള്ളത്. അപ്പം ഇതാണ് ആകെ എബ്രഹാം ലിങ്കന് ഒരു ഇസ്ലാമിനെ പറ്റി സംസാരിച്ചോ അല്ലെങ്കിൽ ഇസ്ലാമിക് രാജ്യങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ഇസ്ലാമിക് ടീമുമായിട്ടൊക്കെ സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഉള്ള അതിൻ്റെ ചരിത്രം കേട്ടോ. പക്ക നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സൈറ്റ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഈ ജാമിദിനെ പോലത്തെ ആളുകൾ അക്ഷരാഭ്യാസം ഒന്നുമില്ല, സത്യം പറഞ്ഞാൽ ജാമിദക്കൊന്നും ഒട്ടും വിവരമില്ല. അത് ഇനിയിപ്പം ലാംഗ്വേജ് എടുത്താലും വേണ്ടില്ല, നിങ്ങളല്ലാത്ത കാര്യങ്ങൾ എടുത്താലും വേണ്ടില്ല, കളവുകൾ പറഞ്ഞിങ്ങനെ പരത്താൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ജീവി മാത്രമാണ്. അതിന് വേണ്ടിയിട്ട് അതിന് നമ്മളിപ്പോൾ ഇതിൽ കണ്ടില്ല നിങ്ങൾ കൈയടിക്കുന്ന, താഴത്ത് വന്ന് കൈയടിക്കുന്ന കുറേ കുറേ ചാണക ഭക്തന്മാർ, ഒരു വിവരവുമില്ല, ഒരു മതത്തിനോടുള്ള ദേഷ്യവും വാശിയും വെച്ചിട്ട് അതിനെങ്ങനെ പറഞ്ഞ് ജീവിക്കുന്ന ഒരു ബേസിക് സെൻസ് പോലും ഇല്ലാത്ത കുറേ വിഡ്ഢികളുമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവളെ വിഡ്ഢി, ഇവളെ ഏതോ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലോ ഏതോ അങ്ങനത്തെ ഏതോ ഐറ്റം വാട്സപ്പ് യൂണിവേഴ്സിറ്റി ആവാനേ ചാൻസ് ഉള്ളൂ, അങ്ങനത്തെ കട്ടാണ് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അത് അതുപോലെ കണ്ണടച്ച് കയറ്റി വിടുന്നു, അത് കണ്ട് കൈയടിക്കുന്നു. ആ കയ്യടി കേട്ടിട്ട് ഒരു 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 ഉത്സുകം, ഒരു ഉൾപ്പുളകം കൊണ്ടിട്ട് ജീവിക്കുന്ന ഒരു ഐറ്റം എന്നല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാം. എൻ്റെ പൊന്ന് സംഖ്യകളെ, നിങ്ങൾ പറ്റിക്കപ്പെടുക. ഇങ്ങനത്തെ ആളുകൾ നിങ്ങളെ കംപ്ലീറ്റ്ലി പറ്റിക്കുക. ഇത് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നില്ല, നിങ്ങൾ വെറുതെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. നിങ്ങളുടെ കയ്യിലൊക്കെ ഫോണുകളുള്ളതിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഇങ്ങനൊരു സംഭവം Abraham Lincoln എവിടെങ്കിലും പറഞ്ഞതായിട്ട്, അതായത് ഒരു ആരോപണമായിട്ടെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എവിടെ ഇത് കിട്ടൂല. ഇതാകെ കിട്ടുക ഈ വന്ന ഇവളെ പോലത്തെ ഐറ്റത്തിൻ്റെ പോസ്റ്റുകളോ അല്ലെങ്കിൽ ഇത് വന്ന ഏതെങ്കിലും ഒരു ഒരു എന്താ പറയുക, അന്ധഭക്ത യൂണിവേഴ്സിറ്റി ഉണ്ടാവും, അതിൽ നിന്ന് വന്നതാണ്. അപ്പം പ്ലീസ് നിങ്ങൾ സ്വയം പറ്റിക്കപ്പെടാണ്ടിരിക്കും. ഇവരെ പോലത്തെ കുറേ എച്ചിൽ വാണങ്ങൾ ഇങ്ങനെ വന്ന് പലതും പറയും, അതിൻ്റെ പിന്നാലെ പോവാണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളം ഇവരൊക്കെ ജനിച്ച് ഇപ്പോൾ 4-5 കൊല്ലം കൊണ്ടല്ലേ ഇവരൊക്കെ ഇമ്മാതിരി പോസ്റ്റുകളൊക്കെ ഇട്ട് തുടങ്ങി. അതിന് മുമ്പും നമ്മൾ ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ ജീവിച്ചു പോയതല്ലേ. ഈ ഇവറ്റികൾ ഫ്രീ തിങ്കേഴ്സും പറഞ്ഞ് ചെറ്റകൾ ആളുകളെ തമ്മിലടുപ്പിക്കല്ലേ. ഇപ്പം ഇതിൻ്റെ പേരിൽ എത്ര പേരാ ആ ഒരു മതത്തിനോട് ദേഷ്യം വന്ന് താഴത്ത് വന്ന് കമൻറ്റ് ഇട്ടത്? നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു ആവശ്യമുണ്ടോ? ഒരു തെറ്റിദ്ധാരണ അല്ലേ, ഒരു വലിയ തെറ്റിദ്ധാരണ അല്ലേ? ഇതാണ് ഈ കൂട്ടങ്ങൾ മൊത്തം ചെയ്യുന്ന ആളുകളെ പച്ചക്ക് പറഞ്ഞിട്ട് പറ്റിക്കുകയാണ്. ഈ പാവപ്പെട്ട വിവരം കെട്ട വാണസംഖ്യകളാണെങ്കിൽ അതൊക്കെ വിശ്വസിക്കുകയും ചെയ്യും. കഷ്ടം, പോയി തൂങ്ങി ചത്തൂടടി നിനക്കൊക്കെ.